നമ്മുടെ ജീവിതത്തിൽ ആര് ആർക്കാണ് ഒരു ഉപകാരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആവശ്യത്തിൽ എത്തിപ്പെടുക എന്ന് നമുക്ക് ആർക്കും നിർവചിക്കാൻ കഴിയില്ല. അത്തരത്തിൽ എനിക്കുണ്ടായ ഈ ഒരു ജീവിത അനുഭവമാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലും ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ടാവും. ചില ഘട്ടങ്ങളിൽ ചില ആളുകൾ നമ്മുടെ മുന്നിലേക്ക് വന്നുപെടുമ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത ദിവസം എനിക്കൊരു ലോങ് ട്രിപ്പാണുള്ളത്. അപ്പൊ അതിന് പോകുന്നതിന് മുമ്പ് ഡിന്നർ കഴിക്കാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിൽ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. എൻ്റെ കയ്യിലുള്ള 3 ടൺ ട്രക്കാണ്. സർവീസ് റോട്ടിൽ നിന്ന് പ്രധാനപ്പെട്ട റോട്ടിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റിൽ നിന്ന് വരുന്ന വണ്ടി ഇല്ലെന്ന് ഉറപ്പുവരുത്തി ഞാൻ ടേൺ ചെയ്തതോടുകൂടി സൈഡ് മിററിൽ നോക്കുമ്പോൾ ബാക്കിലൂടെ ഒരു വണ്ടി ചീറിപ്പാഞ്ഞു വരുന്നതാണ് കണ്ടത്. ഞാൻ എൻ്റെ വാഹനം 3 ടൺ ട്രക്ക് ആയതുകൊണ്ട് തന്നെ യെല്ലോ ലൈനിന്റെ അകത്തേക്ക് മാറ്റി ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തി മെല്ലെ സ്ലോവിൽ മൂവ് ചെയ്യുമ്പോൾ ആ വണ്ടി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഗ്ലാസ് ഇറക്കി സൈഡിലേക്ക് നിർത്താൻ പറഞ്ഞ് ഇറങ്ങിയതിന് ശേഷം സാധാരണ കേൾക്കാവുന്ന ചോദ്യങ്ങൾ, എന്ത് പണിയാ ചെയ്തത്, എന്ത് കണ്ടിട്ടാണ് നീ ഓടിക്കുന്നത്, എങ്ങനെയാ നിന്നെ ഡ്രൈവ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നും ശ്രദ്ധിച്ചാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം ഒരു പോലീസ് ഓഫീസറായിരുന്നു. എൻ്റെ അടുത്ത് എൻ്റെ ലൈസൻസും ID ഒക്കെ എടുക്കാൻ പറഞ്ഞു. ഞാനത് കൊടുക്കാതെ പരമാവധി അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഒന്നിനും വഴങ്ങിയിരുന്നില്ല. അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ കമ്പനിയുടെ GM ഉണ്ട്, ആ GM-ന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഉണ്ടോ സ്ഥലത്തുണ്ടോ എന്ന് വെച്ചു. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമായിട്ട് സ്റ്റേഷനിലേക്ക് വരാനാണ് പറഞ്ഞത്. ഒരു തരത്തിലും വഴങ്ങാതെ വന്നപ്പോൾ അവസാനം ID കൊടുക്കില്ല തരില്ലാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ ID എടുത്ത് കൊടുക്കുക. ലൈസൻസ് എടുത്ത് നോക്കി. അദ്ദേഹം അത് നോക്കിയതിന് ശേഷം അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്തിരുന്ന സഹയാത്രികനോട് പറഞ്ഞ അദ്ദേഹത്തിന്റെ വാലറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. ആ വാലറ്റ് എടുത്ത് നോക്കി അദ്ദേഹം അതിലേക്ക് നോക്കിയതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പൊയ്ക്കോന്ന് പറഞ്ഞു. എന്താണ് അദ്ദേഹം അങ്ങനെ എന്നോട് പെട്ടെന്ന് പൊയ്ക്കോളാൻ പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. എന്നോട് ചോദിച്ചു, എന്തായിരുന്നു ചോദിച്ചു. പറഞ്ഞു, സാറേ പോകാൻ തന്നെയാണോ പറഞ്ഞതെന്ന് വെച്ചു. അതെ, പൊയ്ക്കോളാനാണ് പറഞ്ഞതെന്ന്. എന്തുകൊണ്ടാണ് ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞത് നിനക്കറിയോന്ന് വെച്ചു. ഇല്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആ പേഴ്സ് എടുത്തിട്ട് അതിനകത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ID എടുത്ത് കാണിച്ചു തരും. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതെന്താ എഴുതിയുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു AB positive എന്നാണ്. നിന്റെ ID-യിൽ എന്താ എഴുതിയുള്ളതെന്ന് ചോദിച്ചു. ലൈസൻസ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB positive, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ആകെ ധരിച്ചുപോയി. കാരണം അങ്ങനൊരു ഇൻസിഡന്റ് എങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് സെയിം ആയതുകൊണ്ട് ഒരു കുറ്റകൃത്യം അദ്ദേഹം കണ്ടെത്തിയ ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് പോലും നമ്മളെ പറഞ്ഞു വിടുകയാണ്, സ്വമേധയാ നമ്മളെ പറഞ്ഞയക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ ആ കുറ്റത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കി തരുന്നു, നമുക്കതിൽ മാപ്പ് തരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഏതൊരു ഘട്ടത്തിലും നമ്മുടെ മുന്നിലേക്ക് വരുന്ന ചില സന്ദർഭങ്ങളിൽ ആരാണ് നമുക്ക് ഉപകാരപ്പെടുക? അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്, ഒരു പക്ഷേ നാളെ എനിക്ക് താങ്കളിൽ നിന്ന് താങ്കളെ ബ്ലഡ് സ്വീകരിക്കേണ്ടി വരുന്നൊരു ഘട്ടം വരികയാണെങ്കിൽ അന്ന് താങ്കൾക്കൊരു പക്ഷേ എന്നോടൊരു വൈരാഗ്യബുദ്ധിയോ കാര്യങ്ങളോ ഉണ്ടായേക്കാം. അത്തരം ചിന്ത താങ്കളെ മനസ്സിലേക്ക് വരാതിരിക്കണമെങ്കിൽ ഇന്ന് ഞാൻ താങ്കളെ വിട്ടുതരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ചില വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ തന്നെ ചില മാറ്റങ്ങളുണ്ട്. ഞാൻ ഇന്നും ആ അദ്ദേഹത്തെ ഓർക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം വന്ന് കാണിച്ച അത്ര വലിയൊരു കുറ്റമല്ലെങ്കിൽ പോലും അദ്ദേഹം വന്ന കാണിച്ച ഒരു അടുപ്പം, ഒരു ബന്ധം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു വിട്ടുവീഴ്ചക്കുള്ള തോന്നിയ ഒരു കാരണം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പല കാര്യങ്ങളിലും ചെറിയ ചെറിയൊരു വിട്ടുവീഴ്ച മറ്റൊരാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എത്ര ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. നമ്മളും ഇതുപോലെ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ള ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്കും കഴിയേണ്ടതുണ്ട്, അതിന് നമുക്കും ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു കഥയിലൂടെ അല്ലെ എൻ്റെ ഒരു ജീവിതാനുഭവത്തിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ശ്രമിച്ചത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep watching, keep supporting me. Thank you.